Social media അതിരുവിടുകയാണ്. ഒരു സമയത്ത് നടൻ പൃഥ്വിരാജിനെ പച്ചയ്ക്ക് കൊളുത്തും വിധം സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ നടന്നിരുന്നു. ഇപ്പോൾ നവമാധ്യമങ്ങൾ ഉന്നമിച്ചിരിക്കുന്നത് നടൻ ദിലീപിനു നേരെയാണ്. താരങ്ങളുടെ വ്യക്തിജീവിതത്തിൽ ഇടപെടാൻ ഒരാൾക്കും അവകാശമില്ല എന്നിരിക്കെ ദിലീപിനും കുടുംബത്തിനുമെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഓരോ ദിവസവും സോഷ്യൽ മീഡിയ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പാപ്പരാസികളെയും സോഷ്യൽ മീഡിയയിലെ ബുദ്ധിജീവികളുടെയും ആക്രമണം സഹിക്കവയ്യാതെയായിരുന്നു ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചത്. വിവാഹത്തിന് ശേഷവും ഇരുവരെയും തേടിപ്പിടിച്ച് കാരണങ്ങൾ കണ്ടെത്തി ആക്രമിക്കുകയാണ് നവമാധ്യമങ്ങൾ. കാവ്യയും ദിലീപിന്റെ മകൾ മീനാക്ഷിയും തമ്മിൽ മുട്ടൻ വഴക്കാണെന്ന് പറഞ്ഞാണ് ഇപ്പോൾ ദിലീപിനെയും കുടുംബത്തെയും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേം നസീറിനും ഷീലയ്ക്കും ശേഷം മലയാളത്തിൽ ഏറ്റവും അധികം സിനിമകളിൽ ഒന്നിച്ചഭിനയിച്ച താരജോഡികളാണ് കാവ്യമാധവനും ദിലീപും. ഇരുവരുടെയും ജോഡി പൊരുത്തവും പ്രേക്ഷകർ അംഗീകരിച്ചു. അതോടെ ഇരുവരെയും ചേർത്ത് ഗോസിപ്പുകൾ വരാൻ ആരംഭിച്ചു. മഞ്ജുവും ദിലീപും പിരിയാൻ കാരണവും കാവ്യ ആദ്യ വിവാഹബന്ധം വേർപ്പെടുത്തിയതിന് കാരണവും ദിലീപ് കാവ്യമാധവൻ ബന്ധമാണെന്നാണ് ആരോപിക്കപ്പെട്ടത്. ആദ്യമൊക്കെ ഗോസിപ്പുകളോട് കാവ്യമാധവനും ദിലീപും പ്രതികരിക്കാതെ ഇരുന്നു. ഒടുവിൽ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ഇരുവരും വിവാഹിതരാകുന്ന തരത്തിൽ വാർത്തകളെത്തി. ദിലീപിന്റെ ഓരോ സിനിമ റിലീസ് ചെയ്യുമ്പോഴാണ് ഈ വിവാഹ വാർത്ത പ്രചരിക്കുന്നത് എന്നത് ശ്രദ്ധേയമായിരുന്നു. ഒടുവിൽ കാവ്യമാധവന്റെ അച്ഛൻ വിവാഹ വാർത്തകളോട് പ്രതികരിച്ചു. ദിലീപ് അപ്പോഴും തന്റെ മകൾ മീനാക്ഷിയുടെ ഇഷ്ടമാണ് വലുത് എന്നായിരുന്നു അപ്പോഴും പറഞ്ഞത്. എല്ലാ ഗോസിപ്പുകളും ഊഹാപോഹങ്ങളും അവസാനിപ്പിച്ച് 2016 നവംബർ 25-ന് ദിലീപും കാവ്യമാധവനും വിവാഹിതരായി. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ദിലീപിനെ ഒന്നും ചെയ്യാൻ കഴിയാത്ത വിമർശകർ ഇപ്പോൾ വീണ്ടും കാവ്യയുടെ പേര് ഉപയോഗിച്ച് ദിലീപിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. മീനാക്ഷിയും കാവ്യയും തമ്മിൽ വഴക്കാണെന്നും വഴക്കിട്ട് കാവ്യ ഇറങ്ങിപ്പോയി എന്നുമൊക്കെ ചില നവമാധ്യമങ്ങൾ വാർത്ത പ്രചരിപ്പിച്ചു. ഉറങ്ങാൻ വേണ്ടി മാത്രമാണത്രേ കാവ്യ ഇപ്പോൾ ദിലീപിന്റെ വീട്ടിലെത്തുന്നത്. തന്റെ സ്വകാര്യതയിൽ ദിലീപ് ഇടപെടുന്നത് കാവ്യയ്ക്കും തന്നിൽ കൂടുതൽ ഉത്തരവാദിത്തം കാവ്യ കാണിക്കുന്നത് മീനാക്ഷിക്കും ഇഷ്ടമല്ല എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും വ്യാജ പ്രചരണം നടത്തുന്നത്. ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഈ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ ശക്തമായ നടപടിക്ക് ഒരുങ്ങുകയാണ് ദിലീപ്.
കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ Malayalam Creations.